വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒന്നാമത് വാക്യം: ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു, പിന്നെ ഞാനൊരു കന്യകയെ നോക്കുന്നതെങ്ങനെ എന്നുള്ള വചനമാണ്. ജീവിതത്തിനകത്ത് ദൈവം മുൻപാകെ എടുത്തിട്ടുള്ള ആഴമായ സമർപ്പണങ്ങളും നിയമങ്ങളുമാണ് ഈ വചനത്തിൽ ആർപ്പിച്ചുണർത്തുന്ന വാക്കുകൾ. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് സ്വയസമർപ്പണവും ദൈവം മുൻപാകെ എടുക്കുന്ന ആഴമായ നിയമങ്ങളും നിലനിർത്തിക്കൊണ്ടുപോകേണ്ടതിനായി ഒത്തിരി വില കൊടുത്തിട്ടുള്ള അനവധി നിരവധി ഭക്തന്മാർ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എബ്രായ ബാലന്മാർ ബാബേലിലേക്ക് കടന്നു വന്നപ്പോൾ അവർ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത് പലതും അനുഭവിപ്പാനുള്ള ഭാഗ്യങ്ങൾ അവരുടെ മുൻപിലുണ്ടായിരുന്നു. എന്നാൽ രാജാവ് കഴിക്കുന്ന ഭക്ഷണമോ വീഞ്ഞോ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളോ ഒക്കെ അവർ പാലിക്കുവാൻ കടപ്പെട്ടിരിക്കുമ്പോഴും അവരുടെ സൃഷ്ടിതാവും ഉടയവനുമായ ദൈവത്തോടുള്ള അവരുടെ നിയമത്തെ അവർ കാത്തു സൂക്ഷിക്കേണ്ടതിന് അവർ കൊടുത്ത വിലയെക്കുറിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ആർപ്പിച്ചുണർത്തുന്നുണ്ട്. സ്വന്തം സഹോദരന്മാരാൽ ചതിക്കപ്പെട്ട് നാട് കടത്തപ്പെട്ട യോസേപ്പ് മിസ്രയീമിലെ പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ പാർക്കുമ്പോൾ ചില കാര്യങ്ങളിൽ അവൻ മനസ്സ് വെച്ചാൽ സുഖസന്തോഷമുള്ള ആനന്ദപൂർണമായ ജീവിത കാലഘട്ടം മുൻപിലുണ്ടെങ്കിലും യോസേപ്പ് തൻ്റെ സൃഷ്ടിതാവായ ദൈവത്തോടുള്ള ബന്ധത്തിലെടുത്തിട്ടുള്ള ആഴമായ തീരുമാനങ്ങളുടെയും സമർപ്പണത്തിൻ്റെയും നടുവിൽ പാപത്തിൻ്റെ മുമ്പിൽ നിന്ന് താൻ തന്നെ തന്നെ രക്ഷിക്കേണ്ടതിനു വേണ്ടി ഓടി രക്ഷപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന പ്രസ്താവനകൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിലും കാണുവാൻ കഴിയുകയാണ്. ജീവിതത്തിൽ നാം നമ്മുടെ ദൈവമായി എടുത്തിട്ടുള്ള ആഴമായ നിയമങ്ങൾ, ആ നിയമങ്ങളെ ജീവിതത്തിൻ്റെ അവസാന നാൾ വരെയും കാത്തു സൂക്ഷിക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് എബ്രായ ബാലന്മാർ ബാബേലിലെ സാധു ഭക്ഷണങ്ങൾ കഴിക്കാതെ അവർ ദൈവം മുമ്പിലെടുത്ത സമർപ്പണത്തിൽ നിൽപ്പാൻ കഴിഞ്ഞത്. യോസേപ്പ് തൻ്റെ ജീവിതത്തിൽ സന്തോഷിപ്പാനുള്ള അവസരങ്ങൾ ലഭിച്ചപ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് ദൈവത്തിനു വേണ്ടി കഷ്ടം സഹിപ്പാൻ തന്നെ തന്നെ ഏൽപ്പിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ ദൈവവും തമ്മിലെടുത്തിരിക്കുന്ന ആഴമായ നിയമങ്ങളുടെ മുൻപിൽ, സമർപ്പണങ്ങളുടെ മുൻപിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നാൾ വരെയും അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ആ നിയമത്തെ പാലിച്ചുകൊണ്ട് വിശ്വസ്തയോടുകൂടി ദൈവം മുൻപാകെ നിൽപ്പാനായിട്ട് നാം നമ്മെ സമർപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നാം നിൽക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ കഴിയൂ. അതുകൊണ്ട് നാം ദൈവം മുമ്പിലെടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ അവസാനം വരെ നിലനിൽപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എടുത്തിരിക്കുന്ന സമർപ്പണങ്ങളുടെ മുൻപിൽ ഞങ്ങൾക്ക് നിലനിൽപ്പാനുള്ള കൃപ നൽകേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നേരാതിരിക്കുന്നത് നല്ലത്, നേർന്നാൽ നിവർത്തിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ വചനപ്രകാരം നിലനിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.